കടമ്പഴിപ്പുറത്ത് കുളം വൃത്തിയാക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. കഴുത്തിട്ടിലിൽ വീട്ടിൽ പരേതനായ സുകുമാരന്റെ മകൻ ശ്രീനാഥാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് നാലരയോടുകൂടിയാണ് ശ്രീനാഥ് കുളത്തിൽ താഴ്ന്നു പോയത്. പായലും ചെളിയും നിറഞ്ഞു കിടന്നിരുന്ന വായില്യാംകുന്ന് ആറാട്ടുകുളം വൃത്തിയാക്കുന്നതിനായാണ് ഞായറാഴ്ച വൈകിട്ട് ശ്രീനാഥ് ഉൾപ്പെടെയുള്ള യുവാക്കൾ കുളത്തിലിറങ്ങിയത്. ഇതിനിടെ ശ്രീനാഥ് കുളത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. കോങ്ങാട് നിന്നും mannarkkad നിന്നും എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. പിന്നീട് palakkad നിന്ന് സ്കൂബ ടീം എത്തിയും തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കിട്ടിയില്ല. രാത്രി ഒമ്പതരയോടെ ഇവർ തിരച്ചിൽ നിർത്തി. തിങ്കളാഴ്ച രാവിലെ മോട്ടോർ ഉപയോഗിച്ച് കുളത്തിലെ വെള്ളം വറ്റിച്ച് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. മൃതശരീരം ചെളിയിൽ താഴ്ന്ന നിലയിലായിരുന്നു. sreekrishnapuram പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ടൂ വീലർ മെക്കാനിക്കാണ് മരിച്ച ശ്രീനാഥ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.